രാജ്യം ഉറ്റുനോക്കിയ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഉജ്ജ്വല ജയം. കാൽ നൂറ്റാണ്ടോളം ഇടതുകോട്ടയായിരുന്ന tripura യിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ ബി ജെ പി അധികാരത്തിലെത്തി. അൻപത്തിയൊൻപത് സീറ്റുകളിൽ നാൽപ്പത്തിരണ്ടും ബി ജെ പി നേടിയപ്പോൾ സി പി എം സഖ്യം പതിനാറ് സീറ്റുകളിലേക്ക് ഒതുങ്ങി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പത്ത് സീറ്റ് നേടിയിരുന്ന കോൺഗ്രസിന് ഒരിടത്ത് പോലും വിജയിക്കാനായില്ല. വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിൽ പിന്നോട്ട് പോയ ശേഷമാണ് മുഖ്യമന്ത്രി മണിക് സർക്കാർ മുന്നോട്ട് വന്നത്. nagaland ഇലും ബി ജെ പി സഖ്യം കേവല ഭൂരിപക്ഷം ഉറപ്പിച്ചു. മുപ്പത്തിരണ്ട് സീറ്റുകളിലാണ് ബി ജെ പി മുന്നിലെത്തിയത്. എൻ പി എഫ് ഇരുപത്തിമൂന്ന് സീറ്റുകളിൽ വിജയിക്കുകയോ വിജയിക്കുകയോ മുന്നിലെത്തുകയോ ചെയ്തു. അഞ്ച് സീറ്റുകളിൽ സ്വതന്ത്രർക്കാണ് നേട്ടം. കോൺഗ്രസിന് ആശ്വസിക്കാനുള്ളത് meghalaya മാത്രമാണ്. ഇരുപത്തിരണ്ട് സീറ്റുകളിൽ വിജയമുറപ്പിച്ച കോൺഗ്രസിന് പക്ഷേ കേവല ഭൂരിപക്ഷം നേടാനായില്ല. ബി ജെ പി നാല് സീറ്റുകൾ നേടി. സ്വതന്ത്രർ എട്ടിടങ്ങളിൽ വിജയിച്ചു. സംസ്ഥാനത്തെ നാല് മേഖലകളിലും വ്യക്തമായ ആധിപത്യം നേടിയാണ് tripura യിൽ ബി ജെ പി അധികാരത്തിലെത്തുന്നത്. ആദിവാസി ഗോത്ര മേഖലകളിലും ബംഗാളികൾക്ക് സ്വാധീനമുള്ള പ്രദേശത്തും നഗരങ്ങളിലും ബി ജെ പിയിലേക്ക് തന്നെയാണ് ബി ജെ പിക്ക് തന്നെയാണ് ആധിപത്യം. പ്രാദേശിക സഖ്യവും ഭരണവിരുദ്ധ വികാരവും ബി ജെ പിക്ക് ഗുണം ചെയ്തു. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ടി ജെ ശ്രീലാൽ ആദ്യം ചേരുകയാണ്. ശ്രീലാൽ, എങ്ങനെയാണ് tripura യിലെ കാൽ നൂറ്റാണ്ടിന്റെ ആധിപത്യം സി പി എമ്മിന് നഷ്ടപ്പെടുമ്പോൾ മേഖലകൾ കേന്ദ്രീകരിച്ച് സംഭവിച്ചിട്ടുള്ള ബി ജെ പിയുടെ മുന്നേറ്റം, ശക്തി കേന്ദ്രങ്ങളിലടക്കം സി പി എമ്മിന് കാലിടറിയത് ഏതൊക്കെ വിധത്തിലാണ്?
ശരത്, മിന്നും വിജയം എന്ന് തന്നെയാണ് tripura യിലെ വിജയത്തെ നമ്മൾ വിലയിരുത്തേണ്ടത്. tripura യിൽ നിന്ന് മാത്രമല്ല, തൊട്ടടുത്ത രണ്ട് സംസ്ഥാനങ്ങളിലും meghalaya യിലായാലും nagaland ഇലായാലും nagaland ഇലായാലും ബി ജെ പിക്ക് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിച്ചിരിക്കുന്നു. tripura യിൽ ഇരുപത്തിയഞ്ച് വർഷത്തെ ബി ജെ പി ഇടതു ഭരണം അവസാനിപ്പിക്കാൻ സാധിച്ചപ്പോൾ meghalaya യിൽ കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായെങ്കിലും ബി ജെ പിക്ക് അവിടെ അക്കൗണ്ട് തുറക്കാൻ സാധിച്ചിരിക്കുന്നു. ആറ് ഏഴ് സീറ്റുകളിൽ ബി ജെ പി ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നു. ഒപ്പം തന്നെ കോൺഗ്രസിനെ അധികാരത്തിൽ നിന്നും അകറ്റി നിർത്തുന്ന രീതിയിലേക്ക് ഉള്ള ഒരു തലത്തിലേക്ക് ഈ തെരഞ്ഞെടുപ്പ് ഫലം കൊണ്ടുചെന്നെത്തിക്കാൻ ബി ജെ പിക്ക് സാധിച്ചിരിക്കുന്നു. nagaland ഇലാകട്ടെ ബി ജെ പി ഇത്തവണ ദേശീയ തലത്തിൽ വലിയ തോതിൽ തന്നെ അവരുടെ സ്വാധീനം പ്രയോഗിക്കാൻ ശ്രമിച്ചിരുന്നു. nagaland ഇൽ മുൻപ് സഖ്യമുണ്ടായിരുന്ന പാർട്ടിയുമായി വഴിപിരിഞ്ഞ് പുതിയ സഖ്യമുണ്ടാക്കി മത്സരിച്ച് ബി ജെ പി അധികാരത്തിലേക്ക് എത്തുകയും ചെയ്യുന്നു. tripura യിലേക്ക് വന്നു കഴിഞ്ഞാൽ tripura യിലെ എല്ലാ മേഖലകളിലും സർവാധിപത്യം സ്ഥാപിച്ചു തന്നെയാണ് ബി ജെ പി ഈ വിജയം കൈവരിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ അവർക്ക് ഇതിൻ്റെ ഒരു വ്യക്തമായ പദ്ധതി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അവിടെ ബി ജെ പി മുന്നോട്ട് വച്ച മുദ്രാവാക്യങ്ങൾ തന്നെ അത്തരത്തിലായിരുന്നു. നാലാം ശമ്പള കമ്മീഷൻ മാത്രമാണ് ഇപ്പോൾ tripura tripura യിൽ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുന്ന ശമ്പളത്തിന്റെ ശമ്പളം. അത് ഏഴാം ശമ്പള കമ്മീഷൻ ഒപ്പമാക്കുമെന്നുള്ള വലിയ പ്രഖ്യാപനം ബി ജെ പി നടത്തി. ഇതിലൂടെ ആറര ലക്ഷത്തിലധികം വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥരെയും അവരോടൊപ്പം നിൽക്കുന്ന അവരുടെ കുടുംബത്തെയും ഒപ്പം ചേർക്കാൻ ബി ജെ പിക്ക് സാധിച്ചു. ഒപ്പം തന്നെ രാജ്യത്ത് തന്നെ ഏറ്റവും അധികം തൊഴിലില്ലായ്മ ഉള്ള ഒരു സംസ്ഥാനം കൂടിയാണ് tripura. അവിടെ ചെറുപ്പക്കാരെ മുഴുവൻ തൊഴിൽ എന്നുള്ള ഒരു വാഗ്ദാനം നൽകി ഒപ്പം നിർത്താൻ ബി ജെ പിക്ക് സാധിച്ചു. പിന്നീട് സി പി എമ്മിന് വളരെ സ്വാധീനമുണ്ടായിരുന്ന മേഖല ഗോത്രവർഗ മേഖലയായിരുന്നു. അവിടെ ഗോത്രവർഗ പാർട്ടിയുണ്ടാക്കി അവരുമായി സഖ്യമുണ്ടാക്കിയാണ് മത്സരിച്ചത്. അങ്ങനെ ഏതാണ്ട് ഇരുപത് സീറ്റുള്ള ഗോത്രമേഖലകളിൽ, ട്രൈബൽ മേഖലകളിൽ വലിയ ഭൂരിപക്ഷം ഭൂരിപക്ഷം സീറ്റുകളും പിടിച്ചെടുക്കാൻ ബി ജെ പിക്ക് സാധിക്കുകയും ചെയ്തു. ഇങ്ങനെ വ്യക്തമായ ഒരു പദ്ധതിയുമായിട്ടാണ് ബി ജെ പി ഈ ത്രിപുരയിൽ തെരഞ്ഞെടുപ്പിനിറങ്ങിയത്. ആ പദ്ധതിക്കാണ് ഇപ്പോൾ വിജയം ആ പദ്ധതിയാണ് ഇപ്പോൾ വിജയം കണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചത് അസമിൽ നിന്നുള്ള നേതാവ് ഹേമന്ത് ബിശ്വ ശർമ്മ എന്നുള്ള വ്യക്തിയുമാണ്. മുൻപ് കോൺഗ്രസ്സുകാരനായിരുന്ന ഹേമന്ത് ബിശ്വ ശർമ്മ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ അസമിൽ അധികാരത്തിലെത്തിച്ചു. ഇത്തവണ ബി ജെ പിക്ക് ബി ജെ പിയെ ഈ മറ്റ് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് ബി ജെ പി ചുമതലപ്പെടുത്തിയത് ഈ ഹേമന്ത് ബിശ്വ ശർമ്മയും രാം മാധവനെയുമായിരുന്നു. ഈ രണ്ടുപേരും ചേർന്നുള്ള തന്ത്രങ്ങളൊരുക്കുകയും പ്രധാനമന്ത്രിയും അമിത്ഷായും അടക്കമുള്ള ദേശീയ നേതാക്കളെത്തി ആ തന്ത്രങ്ങൾക്ക് ആ തന്ത്രങ്ങൾ ജനങ്ങൾക്ക് വിശ്വാസം വരുന്ന രീതിയിലുള്ള ഉറപ്പ് നൽകുകയും ചെയ്തതോടെ വലിയൊരു വിജയമാണ് ആ ബി ജെ പിക്ക് നേടാനായത്.
ശരി,
തീർച്ചയായും ദേശീയ തലത്തിൽ തന്നെ വലിയ സ്വാധീനമുണ്ടാക്കുന്ന ഒരു വിജയമാണ് ബി ജെ പി ഇപ്പോൾ നേടിയിരിക്കുന്നത്. അല്പം രവിശങ്കർ പ്രസാദ് പറഞ്ഞതുപോലെ ഇനി ലക്ഷ്യം കേരളം തന്നെയാകും ബി ജെ പിക്ക്.
റൈറ്റ്. നാഷണൽ എഡിറ്റർ ശ്രീ ശ്രീലാലിനൊപ്പം തന്നെ കേരള എഡിറ്റർ രാജീവ് ദേവരാജും കൂടി ഇപ്പോൾ ചേരുകയാണ്. ശ്രീലാൽ, ഇപ്പോൾ സൂചിപ്പിച്ച പോലെ രാജീവ്, മിന്നും വിജയം തന്നെയാണ്. ഒരു സീറ്റ് പോലും ഇല്ലാതിരുന്ന ഒരു സംസ്ഥാനത്ത് നേരിട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലേക്ക് വരാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു ചരിത്ര വിജയം ബി ജെ പി സംബന്ധിച്ച്. പക്ഷേ കേരളത്തിൻ്റെ ഒരു പൊതു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഈ ത്രിപുരയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തെ ഏറ്റവും അധികം ആളുകൾ ശ്രദ്ധിക്കുക ചരിത്രപരമായ വലിയ പതനം സി പി എമ്മിന് സംഭവിച്ചു എന്നിടത്ത് തന്നെയാണ്. ബംഗാളിലെ തകർച്ചയ്ക്ക് ശേഷം ത്രിപുരയിലേക്ക് വരുമ്പോഴുണ്ടാവുന്ന ഈ വലിയ തിരിച്ചടി ഏതൊക്കെ വിധത്തിലാണ് സി പി എം എന്ന പാർട്ടിയെ ബാധിക്കുക?
ശരത്, ബംഗാളിലെ കാറ്റ് ത്രിപുരയിലേക്കും വീശിയിരിക്കുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. അതിൽ തന്നെ യുവജനങ്ങളുടെ, ബംഗാളി യുവജനങ്ങളിൽ വലിയ ഒരു തോതിലുള്ള ഷിഫ്റ്റ് ബി ജെ പിക്ക് അനുകൂലമായി ഒരുപക്ഷെ ഉണ്ടായിട്ടുമുണ്ടാകാം. ഏതായാലും അതിൻ്റെ വിശകലനങ്ങൾ കൂടുതൽ വരാനിരിക്കുന്നതേ ഉള്ളൂ. ബി ജെ പിക്കുണ്ടായ ചരിത്ര വിജയത്തേക്കാൾ ഉപരി സി പി എമ്മിനുണ്ടായ ചരിത്രപരമായ ഏറ്റവും വലിയ പരാജയം എന്ന് വേണമെങ്കിൽ Tripura തെരഞ്ഞെടുപ്പിനെ അല്ലെങ്കിൽ Tripura ഫലത്തെ നമുക്ക് വിലയിരുത്താവുന്നതാണ്, പ്രത്യേകിച്ചും കേരളവുമായി ബന്ധിപ്പിച്ച് നോക്കുമ്പോൾ. ഇനിയിപ്പോൾ ഇന്ത്യയിൽ ഏക സംസ്ഥാനം, സി പി എം അധികാരത്തിലിരിക്കുന്ന ഏക സംസ്ഥാനമായി സി പി എം കേരളം മാറിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിന് ശേഷം, അതായത് ഏതാണ്ട് അര നൂറ്റാണ്ടിന് ശേഷം ആദ്യമായാണ് ഇത്തരമൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഇ എം എസ് സർക്കാർ അധികാരത്തിൽ വന്നു. അറുപത്തി ഒൻപതിൽ ഇ എം എസ് സർക്കാർ സി പി എം ഉണ്ടായതിനു ശേഷം അറുപത്തൊമ്പതിൽ ഇ എം എസ് സർക്കാർ പോകുന്നു. അതിനുശേഷം ഏതാണ്ട് എഴുപത്തിയേഴ് ആകുമ്പോഴേക്കും ബംഗാളിൽ അധികാരത്തിൽ വരുന്നു, പിന്നീട് ത്രിപുരയിൽ വരുന്നു. ചിലപ്പോഴെങ്കിലും മൂന്ന് സംസ്ഥാനങ്ങളിലും ഒരുപോലെ അധികാരത്തിലുള്ള പാർട്ടിയായി സി പി എം വരുന്നിട്ടുണ്ട്. അതല്ലെങ്കിൽ ബംഗാളിൽ മാത്രം, അതല്ലെങ്കിൽ ത്രിപുരയിൽ മാത്രം. എന്നാൽ അറുപത്തി ഒൻപതിന് ശേഷം കേരളത്തിൽ മാത്രമായി അധികാരത്തിലേക്ക് ചുരുങ്ങുന്ന പാർട്ടിയായി സി പി എം മാറുന്നത് നാൽപ്പത്തി ഒൻപത് വർഷത്തിന് ശേഷമാണ് എന്നുള്ള ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ തന്നെ നേരത്തെ ശരത്ത് സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റും ഇല്ലാതിരിക്കുക, കേവലം രണ്ട് ശതമാനത്തിൽ താഴെ മാത്രം വോട്ട് ലഭിക്കുക, അതിൽ നിന്ന് നേരെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരിക എന്ന ഒരു ചരിത്രപരമായ വിജയമാണ് ബി ജെ പി ത്രിപുരയിൽ നേടിയിരിക്കുന്നത്. അതും വളരെ നാളുകളായി സി പി എം ഭരണത്തിലിരുന്ന ഒരു സംസ്ഥാനത്തിൽ ബി ജെ പി നേടിയിരിക്കുന്ന നേട്ടമാണ്.
പെട്ടെന്നുണ്ടാ ഉണ്ടാകുന്ന വികാരത്തിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നത്തിലോ ഒക്കെ പെട്ടെന്നൊരു പാർട്ടി ഉദയം ചെയ്യുകയും അവർ അധികാരത്തിൽ വരികയും ചെയ്യുന്ന അത് നമ്മുടെ നാട്ടിൽ കണ്ടിട്ടുണ്ട്. അതിപ്പോൾ ഡൽഹിയിലെ കാര്യമായ ആം ആദ്മി പാർട്ടിയുടെ കാര്യത്തിൽ, അതുപോലെ തന്നെ ഇതിനു മുൻപ് ആന്ധ്രാപ്രദേശിൽ എൻ ടി രാമറാവു ഉണ്ടാക്കിയ തെലുങ്ക് ദേശം പാർട്ടി തുടങ്ങിയ പാർട്ടികളൊക്കെ അതിന് തൊട്ടു മുമ്പുള്ള തെരഞ്ഞെടുപ്പിൽ ഒന്നുമല്ലാതിരിക്കുകയും പെട്ടെന്ന് പാർട്ടി ഉദയം ചെയ്യുകയും അധികാരത്തിലെത്തുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ വ്യവസ്ഥാപിതമായ ഒരു രാഷ്ട്രീയ ശൈലിയുമായി പ്രവർത്തിക്കുകയും ദീർഘനാളായി പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പാർട്ടി ഒരു സംസ്ഥാനത്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒന്നുമല്ലാതിരിക്കുകയും പെട്ടെന്ന് അധികാരത്തിലേക്ക് എത്തുകയും ചെയ്യുക എന്നൊരു ചരിത്ര വിജയം കൂടിയാണ് ബി ജെ പി ത്രിപുരയിൽ നേടിയിരിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം.
ശ്രീലാൽ, ഈ കാര്യത്തിൽ രാജീവിലേക്ക് ഞാൻ മടങ്ങി വരാം. ശ്രീലാൽ, ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ചരിത്രപരമായ ഒരു പരാജയത്തെ തുറിച്ചു നോക്കുന്ന സി പി എം തന്നെയാണ് രാഷ്ട്രീയമായ വിശകലനങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായി മാറുന്നത്. ഇതിലെങ്ങനെയാണ് സി പി എമ്മിൻ്റെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഒരു പ്രാഥമിക പ്രതികരണം? എല്ലാവരും ഏറ്റവും ശ്രദ്ധയോടെ അറിയാൻ ആഗ്രഹിക്കുന്നതും അതാണ്. പ്രത്യേകിച്ച് കാരാട്ട് യെച്ചൂരി പക്ഷങ്ങളുടെ ബി ജെ പി സമീപനം, ബി ജെ പിയെ പ്രതിരോധിക്കുന്ന സമീപനത്തിൽ വലിയ വ്യത്യസ്തത നിലനിൽക്കുന്നു. ആ ഘട്ടത്തിൽ വരുന്ന ഈ പരാജയം പ്രാഥമികമായി ഏതെങ്കിലും തരത്തിലുള്ളൊരു വിശകലനങ്ങൾക്കോ പ്രതികരണങ്ങൾക്കോ അവർ തയ്യാറാകുന്നുണ്ടോ?
Sarath, C P M general secretary Sitaram Yechury party ആസ്ഥാനത്തേക്ക് എത്തിയപ്പോൾ മാധ്യമങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു എന്താണ് ആദ്യ പ്രതികരണമെന്ന്. ഒരു അക്ഷരം പോലും പറയാതെ അദ്ദേഹം പാർട്ടി ഓഫീസിലേക്ക് കടന്നു പോവുകയാണ് ചെയ്തത്. എന്തെങ്കിലും രീതിയിലൊരു പ്രതികരണം നടത്തിയത് ബൃന്ദ കാരറ്റ് മാത്രമാണ്. പോളിറ്റ് ബ്യൂറോ അംഗമായ ബൃന്ദ കാരറ്റ് പറഞ്ഞത് അമിതമായ ആത്മവിശ്വാസമാണ് ഇപ്പോൾ ഇത്തരമൊരു ഒരു തിരിച്ചടിക്ക് കാരണമായിരിക്കുന്നതെന്ന്. നമ്മളിവിടെ കാണേണ്ടത് സി പി എമ്മിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി വലിയൊരു ചർച്ച നടക്കുന്നുണ്ടായിരുന്നു, കോൺഗ്രസുമായി സഹകരിക്കണമോ വേണ്ടയോ എന്ന കാര്യം സംബന്ധിച്ച്. കോൺഗ്രസുമായി സഹകരിക്കണം എന്ന ഉറച്ച നിലപാടുകാരായിരുന്നു tripura മുഖ്യമന്ത്രി മണിക് സർക്കാർ അടക്കമുള്ളവർ. മുമ്പ് ബംഗാൾ ഘടകം ഇതേ ആവശ്യം തന്നെ ബംഗാൾ മുഖ്യമന്ത്രി മുൻ മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഈ നിർദ്ദേശം വച്ചിരുന്നു. അന്ന് ആ നിർദ്ദേശം സ്വീകരിക്കപ്പെട്ടില്ല. പിന്നീട് ഈ tripura തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് tripura മുഖ്യമന്ത്രി മണിക് സർക്കാരും ഈ ഒരു വാദത്തിന് വലിയൊരു ഊന്നൽ നൽകുകയും വലിയ ആവേശ വലിയ ചോദ്യമുയർത്തുകയും ചെയ്തിരുന്നു. രണ്ട് മൂന്ന് തവണ പി പോളിറ്റ് ബ്യൂറോ യോഗം ചേർന്നു, കേന്ദ്ര കമ്മിറ്റി യോഗം ചേർന്നു. ഇതിനെല്ലാം ശേഷമാണ് ഈ ഇത്തരത്തിൽ വേണ്ട എന്നൊരു തലത്തിലേക്ക് തീരുമാനം എത്തിയത്. തീർച്ചയായും ആ ഒരു ചോദ്യം വീണ്ടും ഉയർത്തുകയാണ് ഇപ്പോൾ, വീണ്ടും ഉയരുകയാണ് ഇപ്പോൾ ഈ ഈ tripura തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നതോടെ പാർട്ടി കോൺഗ്രസിൽ എന്താകും ഇത് സംബന്ധിച്ചുള്ള ചർച്ച എന്നുള്ള സംബന്ധിച്ച് എന്നുള്ളതാണ് ചോദ്യം. അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയരുമ്പോഴും ഇപ്പോഴും സി പി എം കേന്ദ്ര നേതൃത്വം, പ്രത്യേകിച്ച് സീതാറാം യെച്ചൂരി അടക്കമുള്ള നേതാക്കൾ ഇത് സംബന്ധിച്ചുള്ള യാതൊരു തരത്തിലുള്ള പ്രതികരണത്തിനും തയ്യാറായിട്ടില്ല. അവർ ഒരു പക്ഷേ വിശകലനം ചെയ്യുക തന്നെയാകും സാധാരണ ചെയ്യാറുള്ളത് പോലെ. സി പി എമ്മിനെ കുറിച്ച് നമ്മൾ സാധാരണ പറയുന്ന ഒരു വിമർശനമുണ്ട്, എല്ലാം കഴിഞ്ഞ ശേഷം ഒരു വിശദീകരണവുമായി രംഗത്ത് വരുമെന്ന്. അതുപോലൊരു വിശദീകരണം ഒരു പക്ഷേ വിശദീകരണവുമായി രംഗത്ത് വന്നേക്കാം. എന്തായാലും ത്രിപുരയിൽ ഉണ്ടായിരിക്കുന്ന ഈ പരാജയം അത് ഏറ്റവും സി പി എം നേരി ഇതുവരെ നേരിട്ടുള്ള വെച്ച് ഒരുപക്ഷെ ഏറ്റവും വലിയ പരാജയമായിട്ട് വേണം കാണാൻ. കാരണം tripura ചെറിയ സംസ്ഥാനമാണ് എങ്കിലും ത്രിപുരയിലെ മുഖ്യമന്ത്രി മണി സർക്കാരിനുണ്ടായിരുന്ന ജനപിന്തുണ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്ന് നമ്മളെല്ലാം കരുതിയിരുന്ന ഒരു പക്ഷേ കരുതിയിരുന്ന ജനപിന്തുണ, അദ്ദേഹത്തിൻ്റെ സൗമ്യശീലൻ തുടങ്ങിയിട്ട് സി പി എം സാധാരണ സി പി എം നേതാക്കൾക്ക് ഒരു പക്ഷേ ചേരാത്ത പല വിശേഷണങ്ങളും ഉള്ള ഒരു നേതാവായിരുന്നു മണിക് സർക്കാർ.
ഇപ്പോഴും മാർക്കറ്റിൽ പോയി പച്ചക്കറികളടക്കം വാങ്ങുന്ന ഒരു ഇമേജ്, ഒരു പ്രതിച്ഛായയുള്ള നേതാവ്. അത്തരത്തിൽ ത്രിപുരയിൽ വലിയ സർക്കാർ വിരുദ്ധ തരംഗമില്ല എന്നുള്ള ഒരു പ്രചാരണമുണ്ടായിരുന്നു. അതിനെല്ലാം മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ ഇത്ര വലിയ ഒരു പരാജയം ഉണ്ടായിരിക്കുന്നത്. ഒരു പക്ഷേ ബംഗാളിലേറ്റതിനേക്കാൾ വലിയ പരാജയം ആകും ത്രിപുരയിലെ ത്രിപുരയിലേത് എന്നുള്ളതിൻ്റെ ആ പരാജയത്തിൻ്റെ ആക്കം കൂട്ടുന്നതും മണിക് സർക്കാരിനെ പോലുള്ള ഒരു നേതാവ് ഭരിച്ച സംസ്ഥാനത്തുണ്ടായിരിക്കുന്ന തിരിച്ചടിയാണ്. അതുകൊണ്ട് തന്നെ ഈ തിരിച്ചടിയിൽ നിന്നും കരകയറുക അത്ര എളുപ്പമല്ല. അത് അത് ഈ സംഘടനാ പാഠ സംഘടന തന്നെ ഒരു പക്ഷേ ബംഗാ ത്രിപുരയിൽ ഇല്ലാതെ പോകുന്ന ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്ന ഒരു എത്തുന്ന ഒരു പരാജയമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ബംഗാളിന് ശേഷം tripura, അതിനുശേഷം ഇനി അടുത്തുള്ളത് കേരളം. ഒരു പക്ഷേ സീതാറാം യെച്ചൂരി സംസ്ഥാന സമ്മേളനത്തിൽ പറഞ്ഞു പോയ വാക്കുകൾ ഒരു പക്ഷേ അറം പറ്റുന്ന വാക്കുകളായി പോയോ എന്ന സംശയത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. സി പി എം എന്നുള്ളത് കേരളത്തിലെ മാത്രം പാർട്ടിയല്ല എന്ന് സീതാറാം യെച്ചൂരി പറഞ്ഞു പോയത് അത് ഇവിടെ ശരിയായി ഭവിച്ചിരിക്കുന്നു എന്നുകൂടി വേണമെങ്കിൽ പറയാം.
രാജീവ്, ഇക്കാര്യത്തിൽ പറഞ്ഞതുപോലെ സി പി എം എന്നതൊരു മാർക്സിസ്റ്റ് പാർട്ടി ഓഫ് കേരള അല്ല എന്നാണ്, അങ്ങനെ ഒരു പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയുമല്ല എന്നാണ് യെച്ചൂരി തൃശ്ശൂർ സമ്മേളനത്തിൽ പറഞ്ഞത്. ഇപ്പോൾ യെച്ചൂരി കാരാ യെച്ചൂരി കാരാട്ട് പക്ഷത്തിൻ്റെ ഈ കോൺഗ്രസ് സമീപനത്തെക്കുറിച്ചുള്ള ഒരു ഭിന്നത നിലനിൽക്കുമ്പോൾ ഇപ്പോൾ tripura ഒരു ഉദാഹരണമായി എടുത്താൽ അവിടെ ബി ജെ പിയോട് നേരിട്ട് ഏറ്റുമുട്ടിയിട്ടും പരാജയം സംഭവിച്ച ഒരു സ്ഥലത്ത് കോൺഗ്രസ് ഒരു തരത്തിലും ചിത്രത്തിലില്ലാത്തൊരു സംസ്ഥാനം. അതുകൊണ്ട് തന്നെ ഈ ഇരുകൂട്ടരുടെയും തർക്കത്തിന് ഒരു തരത്തിലും ആ സ്പേസ് കണ്ടെത്താനുമാവില്ല. വലിയ പരാജയം സി പി എം നേരിട്ട് ഏറ്റുവാങ്ങിയ ഒരു മണ്ണായി tripura ആ നിലയ്ക്ക് മാറുകയാണ്. പക്ഷേ ഈ രണ്ട് വിഭാഗത്തിൻ്റെയും കാഴ്ചപ്പാടുകൾ, നിലപാടുകൾ ത്രിപുരയുടെ പശ്ചാത്തലത്തിൽ എങ്ങനെയാവാം? വിശേഷിച്ച് യെച്ചൂരിയെ സംബന്ധിച്ച് ഒരു കേരള പാർട്ടി മാത്രമായി സി പി എം ആ നിലയ്ക്ക് മാറുമ്പോൾ മുൻപുണ്ടായ പരാജയങ്ങൾ പോലെയല്ല, വലിയ തിരിച്ചടി നേടുന്ന നേരിടുന്ന പരാജയങ്ങളാണ് ബംഗാളിലായാലും ത്രിപുരയിലായാലും സി പി എം സമീപകാലത്ത് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു കേരള പാർട്ടിയായി മാറുമ്പോൾ വിശേഷിച്ച് യെച്ചൂരി.
ശരത്, ഇക്കാര്യത്തിൽ ബി ജെ പിയെ നേരിടുന്ന കാര്യത്തിൽ സി പി എം ഉന്നയിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരുന്ന അവകാശവാദങ്ങൾ ഒന്നുകൂടി പൊളിഞ്ഞിരിക്കുകയാണ്. കാരണം എവിടെയൊക്കെ സി പി എം ശക്തമാണോ അത് കേരളം, ബംഗാൾ, tripura, അവിടെയൊന്നും ബി ജെ പിക്ക് വളരാനായിട്ടില്ല എന്നുള്ളതായിരുന്നു സി പി എം ഇതുവരെ പറഞ്ഞിരുന്നത്. ആ ഒരു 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 ആ ഒരു മിത്തുകൂടി പൊളിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ചും ത്രിപുരയുടെ കാര്യം വരുമ്പോൾ ബംഗാളിൽ ബി ജെ പി അത്ര വലിയൊരു മുന്നേറ്റം നടത്തുകയോ അല്ലെങ്കിൽ ബി സി പി എമ്മിനെ തോൽപ്പിച്ച് ബി ജെ പി അല്ല അധികാരത്തിൽ വന്നത്. ഇതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, സീതാറാം യെച്ചൂരിയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും ഇങ്ങനെ ഒരു ഭരണം നഷ്ടപ്പെടുന്നതിലൂടെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി എന്ന രീതിയിൽ അദ്ദേഹം തികച്ചും അദ്ദേഹത്തിന് ഇത് ഒട്ടും സന്തോഷകരമായ കാര്യമല്ല. പക്ഷേ രാഷ്ട്രീയമായി അദ്ദേഹം എടുത്തിരിക്കുന്ന ഒരു ലൈൻ അതിന് ഒരുപക്ഷെ കൂടുതൽ സ്വീകാര്യത കിട്ടുന്ന ഒരു സവിശേഷമായ സാഹചര്യം ഉരുത്തിരിഞ്ഞിരിക്കുന്നു എന്ന് സീതാറാം യെച്ചൂരിയുടെ ഉള്ളിലെങ്കിലും തോന്നിയിരിക്കാം, അല്ലെങ്കിൽ തോന്നുന്നുണ്ടാകണം എന്ന് വേണം ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ. മറ്റൊരു കാര്യം, കേരളത്തിലെ പാർട്ടി മാത്രമായി ചുരുങ്ങുന്നു അല്ലെങ്കിൽ അന്ന് അദ്ദേഹം തൃശ്ശൂരിലെ സി പി എം സംസ്ഥാന സമ്മേളന വേദിയിൽ കേരളത്തിലെ പാർട്ടി മാത്രമല്ല സി പി എം എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഇപ്പോൾ അങ്ങനെ അധികാരത്തിൽ കേരളത്തിൽ മാത്രമായിട്ട് ചുരുങ്ങുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നു. ഇത് ഫലത്തിൽ കേരളത്തിലെ പാർട്ടിക്ക് ദേശീയ തലത്തിൽ സി പി എമ്മിൽ കൂടുതൽ മേധാവിത്വം ലഭിക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചേക്കാം. പ്രത്യേകിച്ചും കേരളത്തിൽ നമ്മൾ പറയുന്ന പോലെ കേരളത്തിലെ സംസ്ഥാന പാർട്ടിയിൽ കണ്ണൂർ ലോബി അല്ലെങ്കിൽ കണ്ണൂർ ഘടകത്തിന് കൂടുതൽ സ്വാധീനമുണ്ട്. അവർ നിയന്ത്രിക്കുന്നത് പോലെ, അവർ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു, അതിൻ്റെതായ ദോഷങ്ങളുണ്ടാകുന്നു എന്ന് മറ്റ് ഘടകങ്ങൾ പറയുകയും കേരള പാർട്ടിയിൽ പൊതുവെ അത്തരത്തിലൊരു വികാരമുണ്ടാകുകയും ഒരുപക്ഷെ പൊതുസമൂഹത്തിൽ തന്നെ അത്തരത്തിലുള്ള ഒരു വിമർശനം ഉന്നയിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ദേശീയ തലത്തിൽ ഇപ്പോൾ കോൺഗ്രസുമായുള്ള ബന്ധത്തിന്റെ കാര്യത്തിൽ കേരള പാർട്ടി ഒരു കടുത്ത നിലപാടെടുക്കുന്നു എന്നുള്ളതാണ് സീതാറാം യെച്ചൂരി അടക്കമുള്ളവർക്കുള്ള വിമർശനം. ഈ ഒരു സാഹചര്യം കേരളത്തിലേക്ക് മാത്രമായി സി പി എമ്മിന്റെ അധികാരം ചുരുങ്ങുകയും അല്ലെങ്കിൽ ശക്തമായ സംസ്ഥാന ഘടകമായി സി പി എം മാറുകയും ചെയ്യുമ്പോൾ ദേശീയ തലത്തിൽ പല കാര്യങ്ങളും നിയന്ത്രിക്കാനും അല്ലെങ്കിൽ സ്വാധീ തീരുമാനങ്ങളെ സ്വാധീനിക്കാനും കഴിയുന്ന പാർട്ടിയായി കേരളത്തിലെ സി പി എം മാറുന്നത് ദേശീയ തലത്തിൽ പാർട്ടിക്ക് ഗുണകരമാകുമോ ദോഷകരമാകുമോ എന്നുള്ളത് അറിയാനിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഏതായാലും സീതാറാം യെച്ചൂരിക്കും സീതാറാം യെച്ചൂരി എടുത്തിരിക്കുന്ന രാഷ്ട്രീയ ലൈനിനും ഒരുപക്ഷെ അത് കുറെ കൂടി ശക്തമായി ഉന്നയിക്കുന്നതിനുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് സി പി എമ്മിനുള്ളിൽ ഉരുത്തിരിയുന്നത് എന്ന് ഒരുപക്ഷെ നമുക്ക് പറയാൻ കഴിയും.
തീർച്ചയായും രാജീവ് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ സംഘടനാ തലത്തിൽ അധികാരം നിലനിൽക്കുന്ന ഏക സംസ്ഥാനം എന്ന നിലയിൽ കേരളത്തിലെ പാർട്ടി പറയുന്നതിന് പല കാരണങ്ങൾ കൊണ്ടും വലിയ സ്വീകാര്യതയുണ്ടാവും. കേരളത്തിലെ നേതാക്കൾ പറയുന്നതിന് കേന്ദ്ര കമ്മിറ്റിയിലടക്കം ആ വലിയ സ്വാധീനം സ്വാഭാവികമായി ഉണ്ടാകാം. വിശേഷിച്ച് ബംഗാളിൻ്റെ തകർച്ചയ്ക്ക് ശേഷം പ്രകടവുമാണത്. പക്ഷേ ഒരു പാർട്ടി കോൺഗ്രസിലേക്ക് പോകുമ്പോൾ കേരളം ഒഴിച്ചുള്ള എല്ലാ സംസ്ഥാനങ്ങളും ഈ നിലയിലുള്ള ഒരു ബി ജെ പിയുടെ ആധിപത്യം നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ആ ബി ജെ പി മാജിക് അങ്ങനെ ആവർത്തിച്ചവർക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന സാഹചര്യത്തിൽ കേരളത്തിൻ്റെ ഈ കടുംപിടുത്തത്തിനൊപ്പം മറ്റ് സംസ്ഥാനങ്ങളിലെ ദുർബലരാകാം, പക്ഷേ ആ സംസ്ഥാനങ്ങളിലെ പ്രതിനിധികൾ, ഘടകങ്ങൾ അവർക്ക് ത്രിപുരയുടെ കൂടി പശ്ചാത്തലത്തിൽ ഒരു വീണ്ടും വിചാരത്തിന് വന്നാൽ രാജീവ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ യെച്ചൂരി മുന്നോട്ട് വെക്കുന്ന ആ അടവ് നയത്തിലെ ലൈൻ കൂടുതൽ ഗൗരവമായി യെച്ചൂരി പറയുന്നത് പോലെ തന്നെ പാർട്ടി കോൺഗ്രസ് പരിഗണിക്കേണ്ടി വരില്ലേ?
പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സീതാറാം യെച്ചൂരിക്ക് ഈ കാര്യം തൻ്റെ രാഷ്ട്രീയ ലൈൻ കോൺഗ്രസുമായിട്ട് ദുർബല സി പി എം ദുർബലമായ സംസ്ഥാനങ്ങളിൽ അടവ് നയം വേണം അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ നീക്കുപോക്കുകൾ വേണം എന്ന സീതാറാം യെച്ചൂരിയുടെ ലൈനിന് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഒരു ഒരു നയത്തിന് കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്നതിന് വേണ്ടി കുറെ കൂടെ ശക്തമായി അത് ഉന്നയിക്കുന്നതിന് സീതാറാം യെച്ചൂരിയുടെ ഭാഗത്തുനിന്ന് ശ്രമം ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത്. പ്രത്യേകിച്ചും ശക്തി കേന്ദ്രങ്ങളിൽ പോലും തിരിച്ചടി നേരിടുന്ന സാഹചര്യത്തിൽ ദുർബലമായ സംസ്ഥാനങ്ങളിൽ ഒറ്റയ്ക്ക് നിന്ന് എന്ത് ചെയ്യാനാകും എന്നുള്ള ചോദ്യമായിരിക്കും സീതാറാം യെച്ചൂരി ഉന്നയിക്കുക. പക്ഷേ ഇതിന് ഒരു മറുവശം കൂടിയുണ്ട്. കാരണം ത്രിപുരയിൽ കോൺഗ്രസ് പൂർണ്ണമായും തകർന്നു പോയതാണ് ബി ജെ പിയുടെ വളർച്ചയ്ക്ക് കാരണമാകുന്നത്.
അതെ,
കോൺഗ്രസിലെ നേതാക്കൾ പോലും ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന ഒരു വാദം തിരിച്ച് ഈ ഇത്തരത്തിലുള്ള കോൺഗ്രസ് ബന്ധത്തെ എതിർക്കുന്നവർ ഉന്നയിക്കാനും സാധ്യതയുണ്ട്. ഏതായാലും സി പി എമ്മിന്റെ പാർട്ടി കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം tripura തെരഞ്ഞെടുപ്പ് ഫലം ഒരു നിലവിലുണ്ടായ സാഹചര്യത്തെ മാറ്റിമറിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമായി ഉരുത്തിരിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തീർത്തും തികച്ചും അല്ലെങ്കിൽ നമുക്ക് ഉറപ്പിച്ചും പറയാവുന്ന ഒരു കാര്യമാണ്.
ഞാൻ ശ്രീലാലിലേക്ക് വരാം. രാജീവ്, ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ പറഞ്ഞതുപോലെ ഇന്നലെ കാനം പിണറായിയെ ഇരുത്തിക്കൊണ്ട് പറഞ്ഞതുപോലെ കേരളം മാത്രമല്ല ഇന്ത്യ എന്ന നിലയിൽ കേരളത്തിൽ നേരിട്ട് കോൺഗ്രസിനോടും ബി ജെ പിയോടും ഇവിടെ ഒന്നാം ശത്രു കോൺഗ്രസ് എന്ന നിലയിൽ തന്നെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ സി പി എമ്മിനെ കരുപ്പിടിപ്പിച്ച് നിർത്തുമ്പോൾ തന്നെ ദേശീയ രാഷ്ട്രീയ സാഹചര്യങ്ങളെ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു മുന്നോട്ട് പോക്കിന് കാരാട്ടുപക്ഷം അടക്കം നിർബന്ധിതമാകുന്ന ഒരു രാഷ്ട്രീയ അവസ്ഥ tripura കൺമുമ്പിൽ തെളിച്ചു കൊടുക്കുന്നില്ലേ അവർക്ക്?
തീർച്ചയായും ഈ പിന്നെ പ്രകാശ് കാരാട്ടും അല്ലെങ്കിൽ കേരള ഘടകവും ഉൾപ്പെടെയുള്ളവരാണ് കോൺഗ്രസുമായി ഒരു തരത്തിലും ബന്ധം വേണ്ട എന്ന കടുത്ത നിലപാട് എടുത്തിരിക്കുന്നത്. ആ ഒരു കടുത്ത നിലപാടിന് തിരിച്ചടി നൽകുന്ന രീതിയിലുള്ളതാണ് ഇപ്പോഴത്തെ തിരഞ്ഞ tripura ഫലം എന്ന് ഫലിപ്പിക്കാനാകും സീതാറാം യെച്ചൂരിയും അല്ലെങ്കിൽ സീതാറാം യെച്ചൂരിയോടൊപ്പം നിൽക്കുന്ന ബംഗാൾ ഘടകമായാലും മറ്റുള്ളവരും ശ്രമിക്കുക. അതിനെ കേരള ഘടകവും പ്രകാശ് കാരാട്ടും അല്ലെങ്കിൽ എസ് രാമചന്ദ്രൻ പിള്ളയും അടക്കം ഉള്ളവർ എങ്ങനെ പ്രതിരോധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ ദേശീയ തലത്തിൽ സി പി എം മാത്രമായാൽ ഇടതുപക്ഷമാകുന്നില്ല. സി പി ഐ ഇപ്പോൾ ശക്തമായ ഒരു നിലപാടെടുത്തു കഴിഞ്ഞു. കോൺഗ്രസുമായുള്ള തെരഞ്ഞെടുപ്പ് ധാരണയോ സീറ്റ് ധാരണയോ തെരഞ്ഞെടുപ്പ് സഖ്യമോ ഒക്കെ വേണം എന്നുള്ളത്. സി പി ഐ അവരുടെ നിലപാട് കുറെ കൂടി ശക്തമായി ഉന്നയിക്കാൻ ഈ ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് tripura ഫലം അവരുടെ അവരെ കുറെ കൂടി പ്രേരിപ്പിക്കുന്നുണ്ടാവും. അങ്ങനെ സീതാറാം യെച്ചൂരി അടക്കമുള്ള സി പി എമ്മിലെ ഒരു വിഭാഗവും സി അപ്പുറത്ത് പാർട്ടിക്ക് പുറത്ത് നിൽക്കുന്ന സി പി ഐയും ഇടതുപക്ഷത്തിലെ സി പി ഐയും ചേർന്ന് തെരഞ്ഞെടുപ്പ് tripura ഫലം മുൻനിർത്തി കോൺഗ്രസുമായി ബന്ധം വേണമെന്നുള്ള ഒരു രാഷ്ട്രീയ ലൈനിന് വേണ്ടി വളരെ ശക്തമായി വാദിക്കാനാണ് ഇപ്പോഴത്തെ നിലയിൽ സാധ്യത.
ശ്രീലാല്, പലപ്പോഴും ഈ ഇടതുപക്ഷത്തിന്റെ ഒരു പ്രായോഗിക രാഷ്ട്രീയം എന്ന പ്രശ്നത്തിൽ ഈ പരമ്പരാഗത രാഷ്ട്രീയ വാദങ്ങൾ, ദർശനങ്ങൾ ഒരിക്കൽ കൂടി സി പി എമ്മിന് വിഘാതം സൃഷ്ടിക്കുകയാണ്. ഇപ്പോൾ തെര tripura യുടെ തെരഞ്ഞെടുപ്പ് രംഗമെടുത്താൽ പരമ്പരാഗതമായ ശൈലിയിൽ ഏറ്റവും വലിയ വ്യക്തിപ്രഭാവമുള്ള മണിക് സർക്കാരിൽ കേന്ദ്രീകരിച്ച് ഏറ്റവും സാധാരണക്കാരനായ മുഖ്യമന്ത്രി എന്ന നിലയിൽ ഏറ്റവും സാധാരണ സാധാരണമായി തുടരുന്നൊരു സംസ്ഥാനമായി പാർട്ടിയുടെ ഉറച്ച ഗ്രാമങ്ങളിൽ നിന്നുള്ളൊരു tripura ഉണ്ടായിരുന്നു. പക്ഷേ വളരെ കൃത്യമായി ബി ജെ പി അവരുടെ വികസനത്തെക്കുറിച്ചുള്ളൊരു ജനതയുടെ താല്പര്യത്തെ കൃത്യമായി മുതലെടുക്കുന്നു. നിങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാം, നിങ്ങളുടെ ജീവിതത്തെ ഇങ്ങനെ മേൽ മാറ്റിമറിക്കാം, ഇന്ന നിലയിൽ ശമ്പള ഏഴാം ശമ്പള കമ്മീഷൻ്റെ ആനുകൂല്യം നിങ്ങൾക്ക് എത്തിച്ചു നൽകാം എന്ന നിലയിൽ അവരെ കൃത്യമായി കയ്യിലെടുക്കാനാകുമ്പോൾ ഈ പരമ്പരാഗത ശൈലി വിട്ടൊഴിയാൻ കഴിയാത്ത ഒരു പരിമിതി, പ്രതിബന്ധം സി പി എം പ്രായോഗിക രാഷ്ട്രീയത്തിലും ഒരിക്കൽ കൂടി അനുഭവിക്കുകയാണോ? അതുകൊണ്ട് തന്നെ ഈ മുന്നോട്ട് പോക്കിൽ ഈ കടുംപിടുത്തം വിടേണ്ട ഒരു ഒരു അവസ്ഥയിലേക്ക് അടവ് നയവുമായി ബന്ധപ്പെട്ട അടക്കം നിർബന്ധിതമാകുമോ ഈ നേതാക്കൾ?
ശരത്, തീർച്ചയായും അടവ് നയം മാത്രമല്ല, സർക്കാരിൻ്റെ നയത്തിൽ തന്നെ പലപ്പോഴും മാറ്റം വരുത്തേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. ബി ജെ പി ഇത്തരത്തിൽ വലിയ വാഗ്ദാനങ്ങളുമായി മുന്നോട്ട് വരുമ്പോൾ, പ്രത്യേകിച്ച് tripura യിൽ ചെറുപ്പക്കാർക്ക് തൊഴിൽ നൽകാൻ, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നുള്ള വലിയ വാഗ്ദാനം ബി ജെ പി നൽകുമ്പോൾ അവിടെ ഇരുപത്തിയഞ്ച് വർഷമായി ഭരിക്കുന്ന മണിക് സർക്കാരിന് അത് സംബന്ധിച്ച് എന്താണ് പറയാനുള്ളത് എന്നിപ്പോൾ ആ ചെറുപ്പക്കാർ സ്വാഭാവികമായും ചിന്തിക്കുകയോ അല്ലെങ്കിൽ പ്രതീക്ഷിക്കുകയോ ചെയ്യുന്നത് സ്വാഭാവികമായ കാര്യമാണ്. ഇരുപത്തഞ്ച് വർഷമായി സി പി എം ത്രിപുരയിൽ ഭരിക്കുന്നു എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ഈ പതിനെട്ട് വയസ്സ് ആയി വോട്ട് വോട്ട് പ്രായപൂർത്തിയായി വോട്ടവകാശം നേടിയ ഒരു വ്യക്തി ആ അന്ന് തൊട്ട് കാണുന്നത് ബി ജെ പി ഭരണം, സി പി എം ഭരണമാണ് ത്രിപുരയിൽ. അതേസമയം ദേശീയതലത്തിൽ നോക്കുമ്പോൾ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി എത്തുന്നു. അത് കഴിഞ്ഞ് വലിയ പ്രഖ്യാപനങ്ങൾ, വലിയ നടപടികളുമായി മുന്നോട്ട് പോകുന്നു. അത്തരത്തിൽ ചില വാഗ്ദാനങ്ങൾ, അതോടൊപ്പം തന്നെ Make in India, digital India തുടങ്ങിയ പ്രഖ്യാപനങ്ങൾ, ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളെല്ലാം വരുമ്പോൾ ത്രിപുരയിലുള്ള ഒരു സാധാരണക്കാരനായ ചെറുപ്പക്കാരൻ എനിക്കും അത്തരത്തിലുള്ള ഒരു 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 സൗകര്യങ്ങൾ വേണം എന്ന് ആലോചിക്കാൻ സ്വാഭാവികമായും ആലോചിക്കും. അപ്പോൾ സർക്കാർ നയങ്ങളിൽ മാറ്റം വരുത്തണമായിരുന്നു സി പി എം. ആ സർക്കാർ നയങ്ങളിൽ മാറ്റം വരുത്താതെ പാരമ്പര്യവാദം മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ശ്രമം നടത്തുന്നു. അവിടെയാണ് ഏറ്റവും വലിയ പരാജയം സി പി എമ്മിന് സംഭവിച്ചത്. അതിനോടൊപ്പം തന്നെ സർക്കാർ ഉദ്യോഗസ്ഥർ ഒന്നേ പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷം സർക്കാർ ഉദ്യോഗസ്ഥരാണ് ത്രിപുരയിലുള്ളത്. നാലാം ശമ്പള കമ്മീഷൻ മാത്രം ശമ്പള കമ്മീഷന്റെ ശുപാർശ അനുസരിച്ചുള്ള ശമ്പളം വാങ്ങി ജീവിക്കുന്ന ഇവർക്ക് ഏഴാം ശമ്പള കമ്മീഷന്റെ ശുപാർശ അനുസരിച്ചുള്ള ശമ്പളം നൽകുമെന്ന് ബി ജെ പി പ്രഖ്യാപിക്കുമ്പോൾ തീർച്ചയായും അവരും അവർക്കൊപ്പം നിൽക്കുന്നവരും അവരുടെ ഒരു കുടുംബത്തിൽ മൂന്ന് പേർ വച്ചായാൽ പോലും അത്രയും വലിയ ഒരു ആറോ ഏഴോ ലക്ഷം വരുന്ന വരുന്ന വോട്ടർമാർ അവർ ഒറ്റ ഒരു ഒറ്റയടിക്ക് മറുഭാഗത്തേക്ക് മാറുന്ന ഒരു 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 സാഹചര്യമുണ്ടാകും. അത്തരമൊരു സാഹചര്യം ഉണ്ടാകുമെന്നുള്ള കാര്യം നേരത്തെ തന്നെ എന്തുകൊണ്ട് സി പി എമ്മിന് മുൻകൂട്ടി കാണാൻ കഴിഞ്ഞില്ല, Manik സർക്കാരിന് മുൻകൂട്ടി കാണാൻ കഴിഞ്ഞില്ല തുടങ്ങിയ ചോദ്യങ്ങൾ.
Right
അതിനോടൊപ്പം തന്നെ സി പി എമ്മിൻ്റെ ഏറ്റവും ശക്തമായ കോട്ടകളിലൊന്നായിരുന്നു ഈ ഗിരിവർഗ മേഖല. അവിടെ പുതിയ പാർട്ടിയുമായി ബി ജെ പി സഹകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിനെ തടയാനുള്ള നടപടികൾ സ്വീകരിക്കാൻ വിട്ടുപോയി. ഇങ്ങനെ ഈ കണക്കുകൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ മുറുകെ പിടിച്ചുകൊണ്ടുള്ള പഴയ ഇതിൽ മുറുകെ പിടിച്ചുകൊണ്ടുള്ള മുന്നോട്ട് പോകുമ്പോൾ ഇത്തരത്തിൽ പുതിയ കടന്നുവരവുകളെ സി പി എം അതിനനുസരിച്ച് മാറാൻ സി പി എം തയ്യാറായില്ല എന്നുള്ളത് തന്നെയാണ് ത്രിപുരയിൽ ഉണ്ടായ ഈ പരാജയത്തിൻ്റെ ഒരു കാരണം.
right right Rajeev, അങ്ങനെ നോക്കിയാൽ വലിയ രാഷ്ട്രീയ മൂർച്ചയുള്ള നേതാക്കൾ, ഏറ്റവും ശരിയായ നിലയിൽ സാമൂഹ്യ നിരീക്ഷണം നടത്താൻ കഴിയുന്ന പ്രകാശ് കാരാട്ടിനെ പോലെയും സീതാറാം യെച്ചൂരിയെ പോലെയൊക്കെയുള്ള വിദ്യാർത്ഥി തലത്തിൽ നിന്ന് ഉയർന്നു വന്ന നേതാക്കൾ നയിക്കുന്നൊരു പാർട്ടി. ഇപ്പോൾ കേരളത്തെ മാറ്റി നിർത്താം. കേരളം ജീവിത ശൈലിയിലും പുര വികസനത്തിലും പുരോഗമനപരമായും ഒക്കെ ഈ മറ്റ് രണ്ട് സംസ്ഥാനങ്ങളെക്കാൾ ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ ബംഗാളിൽ സി പി എം തകർന്നു കഴിഞ്ഞപ്പോൾ അവിടുത്തെ ജീവിതം എത്രമാത്രം മെച്ചപ്പെട്ടതായിരുന്നില്ല, എത്രമാത്രം മോശമായിരുന്നു എന്നത് പലതും പുറത്തു വന്നു. ത്രിപുരയും അതുപോലെ തന്നെ ഒരു സാഹചര്യത്തെ തുറന്നു കാട്ടിയതിലൂടെയാണോ ഒരു ജനസമൂഹത്തെ ബി ജെ പിക്കൊപ്പം നിർത്താനായത്? ഒരു വ്യവസ്ഥാപിതമായ പാർട്ടി, നേരത്തെ രാജീവ് പറഞ്ഞതുപോലെ രാമറാവുവിനെ പോലെയോ എ എ പി ഒന്നും പോലെയല്ല, ഒരു വ്യവസ്ഥാപിതമായ പാർട്ടി വളരെ കൃത്യമായ ആളുകളെ ആകർഷിക്കുകയാണ് അവരുടെ ക്യാമ്പിലേക്ക്, അവരുടെ ചിഹ്നത്തിലേക്ക്. ആ വിധത്തിൽ വന്ന മാറ്റത്തെ മനസ്സിലാക്കാൻ ഇവരെ പോലുള്ള നേതാക്കൾക്കും കഴിയുന്നില്ല എന്ന് വന്നാൽ എത്രമാത്രം ദുർബലമായ ഒരവസ്ഥയിലൂടെയാണ് ജനങ്ങളുടെ ജീവിതവും അവരുടെ അഭിലാഷത്തെയും മനസ്സിലാക്കുന്നതിൽ സി പി എം ഇപ്പോൾ നിൽക്കുന്നത്. കേരളത്തെ ഒഴിച്ചു നിർത്തിയാണ് ഞാൻ പറയുന്നത്, അതിന് മറ്റൊരുപാട് ഘടകങ്ങളുണ്ട്.
ശരത്, സാധാരണക്കാരുടെ പാർട്ടിയാണ്, അടിസ്ഥാന വർഗത്തിന്റെ പാർട്ടിയാണ്, തൊഴിലാളി വർഗത്തിന്റെ പാർട്ടിയാണ് തുടങ്ങിയ രീതിയിൽ C P M C P എമ്മിന്റെ ഇമേജ് ജനങ്ങളുടെ മുന്നിൽ വെക്കാൻ ശ്രമിക്കുന്നു. ഇപ്പോൾ ത്രിപുരയുടെ കാര്യം പറയുകയാണെങ്കിൽ അവിടെ സാധാരണക്കാരിൽ സാധാരണക്കാരനായ മുഖ്യമന്ത്രിയാണ്, രാജ്യത്തെ ഏറ്റവും പാവപ്പെട്ട മുഖ്യമന്ത്രിയാണ് തുടങ്ങിയ കാര്യങ്ങൾ. പക്ഷേ ഈ ഒരു അടിസ്ഥാന വർഗത്തെയോ സാധാരണക്കാരെയോ ഒക്കെയല്ല, ഇന്ത്യയിൽ തന്നെ മൊത്തത്തിൽ ഇന്ത്യ തന്നെ വികസിച്ചു വരുന്ന ഒരു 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 സാമ്പത്തിക ശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ പുതിയ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം പുതിയ അഭിലാഷങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടാകുന്നു, ജീവിത നിലവാരം വർദ്ധിക്കുന്നു, പുതിയ മധ്യവർഗമുണ്ടാകുന്നു. ഈ രീതിയിലൊക്കെ അവരെയൊക്കെ അഭിമുഖീകരിക്കാൻ, അവരുടെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ സി പി എമ്മിന് പഴയ മുദ്രാവാക്യങ്ങൾ കൊണ്ട് എത്രത്തോളം കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇത്തരം കാര്യങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ ബി ജെ പിക്ക് വളരെ ഫലപ്രദമായി കഴിയുന്നു എന്നുള്ളതിനപ്പുറം സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രങ്ങളിലേക്ക്, അത് ഗിരിവർഗങ്ങൾക്കിടയിലേക്കായാലും അല്ലെങ്കിൽ ഗോത്രവർഗ മേഖലയിലേക്കായാലും ഒക്കെ തന്നെ കടന്നു ചെല്ലാനും അവിടേക്ക് ബി ജെ പിക്ക് ബി ജെ പിയുടെ ആശയങ്ങളുമായി പുതിയ സംഘടനകളെ ഉണ്ടാക്കുകയും അല്ലെങ്കിൽ ആ ഒരു ജനതയുമായി നിരന്തരമായി സമ്പർക്കം പുലർത്താൻ കഴിയുകയും അവരെ ഈ ഒരു പുതിയ ആശയത്തിലേക്ക് കൊണ്ടുവരാനും ഒക്കെ ബി ജെ പിക്ക് ഫലപ്രദമായി കഴിഞ്ഞു എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ആദിവാസി മേഖലയിൽ, അത് ത്രിപുരയിൽ എന്ന് മാത്രമല്ല, ആദിവാസി സമൂഹങ്ങൾക്ക് കൂടുതൽ എണ്ണത്തിൽ കൂടുതലുള്ള പല സംസ്ഥാനങ്ങളിലും ബി ജെ പി അവരുടെ ഈ ഒരു പരിപാടി പല ഫലപ്രദമായി വിജയിപ്പിച്ചിട്ടുള്ളതാണ്. ഇതൊക്കെ കൂടി ചേർന്നപ്പോഴാണ് ത്രിപുരയിൽ ഉണ്ടായ ഇത്രയും വലിയ ഒരു പരാജയം സി പി എമ്മിന് നേരിടേണ്ടി വന്നത് എന്നുള്ളത് പറയേണ്ടി വരും. അതിൽ തന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പൂജ്യത്തിൽ നിന്ന് നാൽപ്പതിനപ്പുറത്തേക്ക് എന്നുള്ള ഒരു വലിയ വിജയമാണ് അവർക്ക് നേടിയെടുക്കാനായത്. കേരളത്തിൽ വന്ന് അമിത്ഷാ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്, ദേശീയ പ്രസിഡന്റ്, ബി ജെ പിയുടെ ദേശീയ പ്രസിഡന്റ് അമിത്ഷാ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്, പലയിടത്തും ബി ജെ പി അധികാരത്തിൽ വന്നിട്ടുള്ളത് മുപ്പത് ശതമാനമോ നാൽപ്പത് ശതമാനമോ വോട്ട് കൊണ്ടല്ല, അല്ലെങ്കിൽ കേരളത്തിൽ പതിനഞ്ച് ശതമാനം മാത്രമേ വോട്ടുള്ളൂ എന്നുള്ളത് കൊണ്ട് സീറ്റുകൾ വിജയിക്കാൻ കഴിയാതെ ഇരിക്കുന്നില്ല, അല്ലെങ്കിൽ അത് വിജയിക്കാൻ കഴിയേണ്ടതാണ്, അത്തരത്തിലുള്ള പ്രവർത്തനം വേണം എന്ന് അമിത്ഷാ പറയുന്നു. അത് ഏതാണ്ട് കൃത്യമായി പാലിച്ചതുപോലെയാണ്. രണ്ടിൽ താഴെ ശതമാനം മാത്രം വോട്ടുണ്ടായിരുന്ന ത്രിപുരയിൽ, അതും കഴിഞ്ഞ എത്രയോ നാളുകളായി തുടർച്ചയായി സി പി എം ഭരിച്ചുകൊണ്ടിരുന്ന ത്രിപുരയിൽ നിന്ന് ഈ വോട്ട് ശതമാനം ഒന്നുമല്ല, ജനങ്ങളുമായിട്ട് നേരിട്ട് ബന്ധപ്പെടുക, അതല്ലെങ്കിൽ സി പി എം പറയുന്ന രാഷ്ട്രീയത്തിന് ബദലായിട്ട് ആളുകളെ ആകർഷിക്കാൻ കഴിയുന്ന രീതിയിൽ അതിനകത്ത് ഒരുപക്ഷെ ബി ജെ പിയുടേതായിട്ടുള്ള പല രാഷ്ട്രീയ അല്ലെങ്കിൽ നയങ്ങൾക്കനുസരിച്ചോ അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയം അനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടാകും. ഏതായാലും അന്തിമമായി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അന്തിമമായി ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടി, ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടി അധികാരത്തിലെത്താൻ കഴിയുക എന്നുള്ള നേട്ടം നേടിയെടുക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുള്ള കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
റൈറ്റ് റൈറ്റ് കേരള എഡിറ്റർ രാജീവ് ദേവരാജും നാഷണൽ എഡിറ്റർ ടി ജെ ശ്രീലാലുമാണ് വളരെ സുപ്രധാനമായ ത്രിപുരയുടെ ജനവിധിയുടെ പശ്ചാത്തലത്തിലെ അടിയൊഴുക്കുകൾ, രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ ഒക്കെ ഇപ്പോൾ നടത്തിയത്. ഏതായാലും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ പശ്ചാത്തലത്തിൽ ജനങ്ങളുടെ അഭിലാഷത്തെ ഏറ്റവും നന്നായി മാർക്കറ്റ് ചെയ്ത് ബി ജെ പി അത് വോട്ടാക്കി മാറ്റുമ്പോൾ രാഷ്ട്രീയ വരട്ടുവാദത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മാറുന്ന ജനത്തിൻ്റെ അഭിലാഷങ്ങളെ തിരിച്ചറിയാൻ കഴിയാത്തയിടത്ത് ഏറ്റവും ശക്തമായ ഒരു സംസ്ഥാനം tripura സി പി എമ്മിന് കൈവിടേണ്ടി വരികയാണ്. കാൽ നൂറ്റാണ്ടിൻ്റെ വിജയം പഴങ്കഥയാക്കിയാണ് ബി ജെ പി പൂജ്യത്തിൽ നിന്ന് നാൽപ്പത്തി ഒന്നിലേക്ക് അതിവേഗം അധികാരത്തിലേക്ക് കടന്ന് കയറി വന്നിട്ടുള്ളത്. അടുത്തത് കേരളമാണ് എന്ന നിലയിൽ ബി ജെ പിയുടെ ദേശീയ നേതാക്കൾക്ക് ആത്മവിശ്വാസത്തോടെ പറയാൻ കഴിയുന്നൊരു രാഷ്ട്രീയ സാഹചര്യം അവർക്ക് tripura ഒരുക്കിയിട്ടുണ്ട്.